ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് ഒരു ചലഞ്ചിങ് വീഡിയോ ആണ്. അപ്പൊ അതാ ബാക്കില് ബലൂൺ. ഇതൊക്കെ വരെ ഈ ചോട്ടകളെ പണിയാണ് കേട്ടോ. എനക്ക് ഇതിലൊന്നും ഒരു പങ്കുമില്ല. ആ ലിസ്റ്റ് തയ്യാറാക്കി തന്നു, എല്ലാം ഞാൻ വാങ്ങിച്ചു കൊടുത്തു. ഇതെങ്ങനെയാ ചെയ്യാ എന്നുള്ളതൊക്കെ ഇവര് പഠിപ്പിച്ചു തരും എന്നെ. അപ്പൊ let's start.
The game.
ആ, the game start ചെയ്യാം.
ലോട്ട് എടുക്കും. ആരാ പേര് നോക്കാം.
ആ, ഓള് തുറക്കട്ടെ.
നിത.
നിത, നിതയാണ് കേട്ടോ.
വേറെ ആ, ആരാ നോക്ക്.
ഓൾക്ക് വായിക്കാൻ അറിയില്ല. ഉമ്മ നോക്കട്ടെ പൊന്നു.
മുംതാസ്.
മുംതാസ്.
ആ,
ആ, എന്നാ, എന്നാ. ഇതാ ഇതാ ഇതാ. ആ, ഇനി. അയ്യോ, അതാ അതാ ഒരു ബലൂണ്. ഒരു ബലൂണ് വീണിട്ട്. Dairy milk silk.
അല്ല, ഉമ്മ. ആയിക്കോട്ടെ, കുഴപ്പമില്ല. ഉമ്മാക്ക് ഇഷ്ടമുള്ള മാത്രം. ആ, ഉമ്മ ഇത് പൊട്ടിക്ക്.
ഞാൻ പൊട്ടിക്കട്ടെ എന്നാല്? ഞാൻ പൊട്ടിക്കട്ടെ, പൊട്ടിക്കട്ടെ. ഏത് വേണേലും പൊട്ടിക്കാം.
ആ, അതിന് പണിഷ്മെന്റ് ഉണ്ടാവും.
അതാ. ഓ, കൂട്ടത്തിന്റെ വിചാരം ഇനിയും എടുക്കണം എന്നാണ് കേട്ടോ.
സ്നിക്കേഴ്സ്.
ഹായ്, എനക്ക് സ്നിക്കേഴ്സ് ആണ് കേട്ടോ.
എനിക്ക് ഡയറി മിൽക്ക്.
ഓൾക്ക് ഡയറി മിൽക്ക്. ആ ആ, നമുക്കത് ആ
ഞാൻ പൊട്ടിക്ക്.
പൊട്ടിക്ക് വേഗം, സമയമില്ല. ആ.
ആ, വേഗം.
പൊട്ടിക്കോ. പൊട്ടിച്ചോ?
വേഗം വഴി, നീയൊക്കെ പേടിയാ.
പൊട്ടിച്ചോ? പൊട്ടിക്ക്.
അവിടെ കുടിച്ചിട്ട് അങ്ങ് പൊട്ടിച്ചൂടെ?
അത് വെറുതെ ആവുമ്പോ കൊടുക്കുന്നേ. എന്നോട് പൊട്ടിക്കാൻ പറയുന്നത്. എന്നാ ഓൾക്ക് വേണ്ടിട്ട് ഞാൻ പൊട്ടിച്ചു കൊടുക്കുന്നുണ്ടേ.
അതോട് അതാ.
അതല്ല, അതയ്യോ.
അതവിടെ കൊണ്ടുപോയി. എന്താ കിട്ടിയത്?
എന്നാ ഒന്നുമില്ലേ എനിക്ക്?
ഓ, നിനക്കൊന്നുമില്ല.
ഓളെ സേഫ് ആക്കിയിട്ട് നിർത്തിയതാ കേട്ടോ.
അവൾക്കൊന്നുമില്ല.
അതിന്
അടുത്ത പണിഷ്മെന്റിൽ അക്കൊന്ന് പണിഷ്മെന്റ് ആയിട്ട് എടുക്കേണ്ട ആവശ്യമില്ല.
ദാ, ആ, അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല.
ആ, പറ. അതിന് പകരം നീക്ക് ഒന്നും തന്നെ ഇല്ല. നീ ഇതില് നീബൂസ് ഉണ്ട്.
ഇല്ല.
നീബൂസിനാക്കിയിട്ടില്ല നിങ്ങള്?
ഇല്ല.
പാവം മക്കളെ, ഉമ്മാന്റെ സ്നിക്കേഴ്സ് തരുവേ. ആ,
ഞാനല്ലോ തള്ളല്ലേ.
ഇനി അടുത്ത ഇനി ആ പ്രൈസ് വരുന്നുണ്ട്.
കഴിഞ്ഞ ഇനി പ്രൈസ് എടുക്കണ്ടേ?
അങ്ങനെ വിജയികൾക്ക് കിട്ടിയിരിക്കുന്നു സമ്മാനം, എന്റെ സ്നിക്കേഴ്സ്.
സമ്മാനം. അയ്യോ, കാണിച്ചു കൊടുക്കട്ടെ.
ദാ ഫസ്റ്റ് പ്രൈസ്
Dairy Milk silk.
Silk. എന്നാ കൊടുത്തോ.
പൊളിക്കട്ടെ, പൊളിക്കട്ടെ. ആ, പൊളിച്ചു.
ഇതിന്റെ ഇത്രയേ ഉള്ളൂ എന്നുള്ളതൊന്നും എനക്കറിയില്ല. ഭയങ്കര തലവേദന ഉണ്ട് എനിക്ക് കേട്ടോ. ഞാൻ പറഞ്ഞു വീഡിയോ ചെയ്യാൻ ഞാനില്ലാന്നേ. അന്നേരം കുറച്ച് നേരത്തെ പണിയാളുള്ളൂ പറഞ്ഞിട്ട് ഇനി ബാക്കി ബലൂൺസ് എല്ലാരും പൊട്ടിക്കുക.
എല്ലാരും ഉണ്ട്, ഇനിയുണ്ട്. ഇനി ഞാനാ പഠിക്കണ്ട. അത് കഴിഞ്ഞിട്ട് ഉമ്മ, അത് കഴിഞ്ഞിട്ട് നീ, അങ്ങനെ കണ്ടിന്യൂസ്.
ഇപ്പൊ തന്നെ എന്തിനാ ഇതിനെ ഇതെല്ലാം പൊട്ടിച്ചിട്ട് കഴിക്കുന്നേ? ഒരു കഷ്ണം കൊടുത്താ മതി. ഇതാ ഇതാ ഇതാ, എല്ലാവർക്കും കൊടുക്കേ.
ആ, ഒരു കഷ്ണം തന്നെ. എല്ലാവർക്കും കൊടുക്കട്ടെ. നിബുക
ഇതാണ് കേട്ടോ. പിന്നെ അത് പൊട്ടിക്കണ.
നിബൂസിന് വേണം. ഞാൻ നോക്കട്ടെ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ ഫ്രിഡ്ജിൽ വെച്ചിട്ട് കട്ട് ചെയ്യാം.
ഫ്രീസറിൽ വെച്ചിട്ട് കൊണ്ടുവന്നാ കേട്ടോ.
ഫ്രീസറിലല്ല, അതിന്റെ അപ്പുറത്തുള്ള തട്ടിൽ.
എന്നാ അടുത്ത പരിപാടി ഇതാ, ഇത് കഷ്ണം മുറിക്കുന്ന. ഇവര് ഈ ഫ്രീസറിൽ വെച്ചത് കാരണം ഭയങ്കര ഇത് മതി.
നിബുവിനെടുക്ക.
ബാക്കി അവിടെ കൊണ്ടുവച്ചു.
അതാ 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 അതാ.
ഇതാ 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 ഇതാ, ഇത് തേച്ചൊന്നും തിന്നൂല. ഉമ്മക്ക് വേണ്ട.
ഇല്ല, ഫ്രീസറിൽ വെക്കുന്ന.
എനിക്കധികം മുട്ടായി ഇഷ്ടമല്ല. ചോക്ലേറ്റ്.
സെക്കൻഡ് റൗണ്ടിലേക്ക് കിടക്കാൻ പോവുകയാണ്.
സെക്കൻഡ് റൗണ്ടിലേക്ക് കടക്കാൻ പോവുകയാണ്. സെക്കൻഡ് റൗണ്ട് തുടങ്ങിക്കോ. കറക്കി കുത്തുന്നതാണ് കേട്ടോ. എല്ലാത്തിലും നിധിയാണ് ഫസ്റ്റ് കുത്തുന്നത്. ആ, റെഡി. എന്താണ് കിട്ടിയത്?
നോക്കട്ടെ.
രണ്ടാമത് നീ അതാക്കിക്കോ, മൂന്നാമത് ഞാൻ.
സേഫ് സേഫ് സേഫ്.
ആഹാ, ചിരിക്കുന്നേ. പച്ചമുളക്.
പച്ചമുളക്.
ഓളത് വായിച്ചു കേട്ടാ. എന്നിട്ട് ഓള് ഗ്രീൻ ചില്ലി എന്നുണ്ട്. ഗ്രീൻ ചില്ലി ഇതാ, പച്ചമുളക് കഴിക്കണം മോള്.
പച്ചമുളക്.
അതാണ് ഒറ്റ നെഞ്ച് കഴിക്കൂ.
ഒറ്റ തള്ളു, ഒറ്റ തള്ളു. ആ.
അയ്യടാ. ആ, അടുത്തത്. ആ, അല്ല, ഓള് ഓള്
ആ, ഉമ്മേനെ. ഉമ്മയാ. ഉമ്മ. എന്നാ ഉമ്മയാ.
എന്നിട്ട് ഭയങ്കര തലവേദന ഉണ്ട്. അടുത്ത ഞാനാണേ.
ആ.
Ready, 1 2 3. എന്നാ
കിറ്റാത്തി. ഉമ്മാക്ക് ആദ്യം സ്റ്റിക്കേഴ്സ് കിട്ടി, പിന്നെ കിറ്റ്കാറ്റ്.
കിറ്റ്കാറ്റ്.
ചോക്ലേറ്റ് കൊണ്ട് ഒരു കളിയാ.
ആ, ചോക്ലേറ്റ് കൊണ്ടൊരു കളി. പക്ഷെ ഞാൻ അങ്ങനെ കേൾക്കൂല കേട്ടോ. ഓലാണേ കേൾക്കില്ല. നോക്കൂ, അട്ടു, ഒറ്റ കുത്ത്.
മുട്ട.
ആ, അതിനെ പേടിപ്പിക്കല്ലടി. കുത്ത്. എടേ, കുത്ത്.
നല്ലോണം ഉറപ്പിച്ച് കുത്തി.
ഇതെന്ത് കുട്ടിയാ? അന്ന് കൊടുക്ക്, ഓളെടുത്ത് കൊടുക്ക്. ഒറ്റ കുത്താൻ കൊടുത്തേ. വേണ്ട, ഇനി കുത്തിക്കോ. ആ,
അതാ എന്നാ, ഇവിടെ
ഇല്ലുമ്മിനാട്ടി ഇല്ലുമ്മിനാട്ടി.
എന്താ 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 എന്താ? അങ്ങോട്ടൊക്കെ
ആ, തക്കാളിയാ?
വാട്ടർ ബലൂണാ?
വാട്ടർ ബലൂണാ?
തക്കാളി.
തക്കാളിയാ? നോക്കട്ടെ, നമ്മള് നോക്കട്ടെ. I, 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 I.
Punishment ഒന്നും കിട്ടിയില്ല. പണിഷ്മെന്റ് പിന്നെ ഒന്നും കിട്ടിയില്ല. ആ വാ, തക്കാളി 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 തക്കാളി. അല്ല, എനിക്ക് പച്ചമുളകില്ലേ?
അതറങ്ങി വരുന്നു. ആ, ഇനി ഇവർക്ക് പണിഷ്മെന്റ് കൊടുക്കുന്നതാണേ.
അപ്പൊ
ആ, നിബുവിന്റെ കൈ കൊണ്ട് ഉമ്മാക്ക് ഗിഫ്റ്റ് തരൂ.
അങ്ങോട്ട് കൊടുക്കൂ.
ഓള് തരൂ.
ആ.
Thank you. ഇത്
നമ്മുടെ രണ്ടാളെയും പണിഷ്മെന്റ്
അവിടെ നിക്ക്. ഇതെന്റെ നിബൂഷിന് ഇരിക്കട്ടെ. എവിടെ പിടിച്ചോ?
ബിസ്മില്ലാഹിർ.
അതോ അത് കഴിക്ക്. കാണിച്ചു കൊടുക്കറാ. മോൻ കഴിയുന്നില്ല. എടേ, അതാണ് പോയി നോക്കൂ. എനിക്ക് കാണാൻ കഴിയുന്നില്ല. ഇതെന്താ ഈ കുട്ടി ഇങ്ങനെ പച്ചമുളക് തിന്ന്? എടേ,
തുപ്പൊന്നും വരുത്.
എടേ, പാവം മക്കള്.
തുപ്പാൻ പാടില്ല.
ഓൾക്ക് നല്ല തക്കാളി. അതാ കണ്ണിന്ന് വെള്ളം വരുന്നു. എന്നിട്ട് പല്ല് കാണിച്ച് ചിരിക്കുന്ന കേട്ടാ. വേഗം പോയിട്ട് ചോക്ലേറ്റ് വായിലിട്ടോ. മതി മതിയാണേ.
കഴിഞ്ഞ
പച്ചമുളക് നല്ലോണം തിന്നിക്ക്. ഓൾക്ക് നല്ല രസം. തക്കാളി നല്ല രസത്തിൽ ഇങ്ങനെ തിന്ന. എന്റെ മോക്ക് പച്ചമുളക്, പാവം മക്കളെ.
കയ്യോട്ട് ഡയറി മിൽക്ക്.
വേഗം ഒരു കഷ്ണം ചോക്ലേറ്റ് തിന്നോ, വായിലിട്ടോ.
ഫുള്ള് വേണോ?
ആ, ഫുള്ളും തിന്നണം, ഫുള്ളും തിന്നണ്ടേ? തിന്നണം, വേഗം തിന്നോ. ഓള് അത് ഫുള്ളും പച്ചമുളക് തിന്നിക്ക്. ഒരു കഷ്ണം എന്ന് പറഞ്ഞിട്ട് ഇത് തേച്ച് ഇതെന്താ?
കാണിച്ചെടുക്ക്, കാണിച്ചെടുക്ക്.
അല്ല അല്ല, ഓളൊരു കഷ്ണം തിന്നിട്ട് അവിടെ കൊണ്ടുപോയി വെച്ചോ. ഇത് എനിക്ക് കിട്ടിയ സമ്മാനാണേ. ഇതില് വായില്.
അനക്കോ?
എനക്കിന്ന് പേരാണല്ലോ കേട്ടോ. എനക്ക് കഴിക്കാനും തരൂലേ?
ഉമ്മാക്കുണ്ട് കേട്ടോ.
ഉമ്മാ കൊണ്ടിട്ടെന്നാ. ഞാനൊരു കഷ്ണം തിന്നട്ടെ.
തേർഡ് റൗണ്ടിലേക്ക് പോകാൻ പോകുകയാണ്.
ഇനി തേർഡാ പോലോ, തേർഡ് റൗണ്ടാണ്. ഫസ്റ്റ് ഇനി ഇതേയാണ് കേട്ടോ. നിഹി.
ഞാൻ പറയുന്നത് പൊട്ടിക്കുന്നുമ്മാ.
ആ, ഓൾക്ക് ഇഷ്ടമുള്ളത് ഫസ്റ്റ്.
നമുക്ക് വേണ്ടല്ലോ തന്നതാ.
ഉമ്മ പൊട്ടിക്കേ. എന്താണ്? എന്താ ചിരിക്കുന്നേ? ഇനിയും പച്ചമുളകാ? പച്ചമുളകാ? എന്നാ ചിരിക്കും.
വാട്ടർ ബലൂണ്.
വാട്ടർ ബലൂൺ പൊട്ടിക്ക. ആടക്ക് നീയാ, ആടക്ക്.
ഞാൻ ഒറ്റക്ക് വെച്ച് നോക്കുമ്പോ.
ഓളെ മേത്തിട്ടിട്ട് പൊട്ടിക്കണ്ട, നല്ല ഡ്രസ്സെല്ലാം നനയില്ലേ?
അല്ല, ഞാൻ ഓലിങ്ങനെ മേത്തെറിയ, അപ്പൊ ഞാൻ കൈയിട്ട് പിടിക്കാണല്ലോ.
നഞ്ഞ്
നിനക്ക് ആദ്യം ഇത് പൊട്ടിച്ചിട്ട്. ഉമ്മ.
ഞാൻ പൊട്ടിക്കുന്നാണേ.
ശ്യാമിന്റെ കച്ചിക്ക്, ശ്യാമിന്റെ കച്ചിക്ക്,
അതെ,
അതാ അതാ.
ശ്യാമിന്റെ കച്ചിക്ക്.
ഇനി ഒന്നെങ്കിലും ഇനി പൊട്ടിക്കുവോ? അടുത്തോ
രണ്ട് ചോക്കോപ്പായ.
എടുക്കേ.
മറ്റ് ചോക്കോപ്പായി, ഉമ്മാക്ക് ചോക്കോപ്പായി, നീയൊക്കെ സേഫ്.
ഇല്ലുമിനാട്ടി, ഇല്ലുമിനാട്ടി, ഇല്ലുമിനാട്ടി.
നീയൊക്കെ ഒന്നും കിട്ടിയില്ല.
എന്തെന്നാ ഇതെന്തെന്നാ? നോക്കട്ടെ, ഇന്റെ കാണിച്ച.
ചോക്കോപ്പായി, ചോക്കോപ്പായി. നീയൊക്കെ സേഫ്, സേഫ്. അപ്പൊ ഈ കളിയിൽ ഉമ്മയാണ് വിന്നർ.
ഞാനാണ് വിന്നർ. ഒന്നും പണിഷ്മെന്റും ഇല്ല, ഒന്നുമില്ല. ആയി വാ,
ഉമ്മാന്റെ സമ്മാനാണ്.
Thank you. വാ, എല്ലാരും വാ, തരാം.
ഒരു കഷ്ണമൊന്നും തരുന്നതായി.
എല്ലാരും നിക്ക്, അങ്ങോട്ട് വെക്ക്. അങ്ങനെ നമ്മളെ ചലഞ്ചിങ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
നമ്മളെ രണ്ടാളെ പണിഷ്മെന്റും കൂടി ഇല്ലേ?
ആ, ഇവരെ രണ്ട
അല്ല, ഇവൾക്കില്ല, ഇവൾക്കില്ല. അങ്ങനെ
ആ ഇവക്ക് പച്ചമുളക് തീറ്റയും ഇനിയൊരു വാട്ടർ ബലൂൺ കൊണ്ട് മേല് വെച്ചിട്ട് പൊട്ടിക്കലും ഓളെ പണിഷ്മെന്റ്. ഞാൻ സേഫാണ്. അതും കൂടി കൊടുത്തോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക.
ഞാൻ
അത് കഴിഞ്ഞിട്ട് തിന്നാ. പണിഷ്മെന്റ് കൊടുക്ക്, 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 ഓൾക്കുള്ളത് കൊടുക്ക്. നല്ല പെട്ടെന്നുള്ള ഒരു ഇതില് പച്ചമുളക് തിന്നിട്ടുള്ള ചോക്ലേറ്റ് എല്ലാം അടിച്ചു കയറ്റുന്ന കുട്ടീനെ കണ്ടിക്ക നിങ്ങള്. അയ്യോ, എങ്ങനെയുണ്ട്? എരു പോയാ? സുഖമുണ്ടോ? ഇതാ വാട്ടർ ബലൂണ് പൊട്ടിക്കുന്ന.
വാട്ടർ ബലൂൺ പണിഷ്മെന്റ്.
ആ
അങ്ങോട്ട് നിന്നോ. ഈ കളിപ്പിക്കലില്ല കേട്ടോ.
അയ്യോ, മേത്തായി. ചലഞ്ച് കഴിഞ്ഞു.
കഴിഞ്ഞു, ഉമ്മയാണ് ജയിച്ചത്.
ആ, ഉമ്മാക്ക പോലും ഭാഗ്യമുള്ളത്.
ഇതിൽ ഉമ്മാക്കാ ഭാഗ്യം. ഉമ്മാക്ക് മാത്രം ഭാഗ്യം. മൂന്ന് വാങ്ങിച്ചില്ല.
ഓള് പറയട്ടെ, ഓള് പറയട്ടെ. ആരെയാ ജയിച്ചത്? ഇപ്പോ ഉമ്മ.
സെക്കൻഡ് ആരാ?
സെക്കൻഡ് ആരാ?
ആ,
തേർഡ്. അയ്യോ, നീ തേർഡ്. ഉമ്മാമ, ഉമ്മാമാക്ക് വിവരമുണ്ട് മക്കളെ.
ഉമ്മാക്ക് നല്ല ദിവസാ.
ആ, നല്ല ദിവസാ. പിന്നെ ആ ഇവരെ പ്ലാൻ.
ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ്. ഇതിന്റെ വേറൊരു പാർട്ട് ഇറങ്ങാൻ പോകുന്നുണ്ട്.
ആ, സെക്കൻഡ് പാർട്ട് ഉണ്ട് പോലെ.
സെക്കൻഡ് പാർട്ട് ഉണ്ട്.
ഇതൊക്കെ ഇവരെ ഫാനാണ് കേട്ടോ.
ഇത് ഫസ്റ്റ് പാർട്ടാണ്.
അതൊന്നും ഞാൻ അറിയില്ല. സാധനം വാങ്ങിച്ചു കൊടുക്കാൻ പറയും. മുട്ടായി എല്ലാം ചോക്ലേറ്റ് എല്ലാം ഞാൻ വാങ്ങിച്ചു കൊടുക്കാറുണ്ട്.
ഇപ്പൊ അടുത്തന്നെ സെക്കൻഡ് പാർട്ട്.
ആ ആ ഓളെ പല്ലുമൊക്കെ ചോക്ലേറ്റ് തിന്നിട്ട് ഞാൻ കെട്ടുപോയി.
കെട്ട് പോയി.
അപ്പൊ നിങ്ങക്ക് ഈ വീഡിയോ
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക,
ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക,
ആ, ഇതേപോലത്തെ വീഡിയോ ഇനി വേണമെങ്കിൽ കമന്റ് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യുക.
അപ്പൊ ഇൻഷാ അല്ലാ വീണ്ടും വരാം. എല്ലാവർക്കും
അസ്സലാമലൈക്കും.
അസ്സലാമലൈക്കും.